വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
സംസ്ഥാനത്തെ എസ്‌എസ്‌എൽസി പരീക്ഷാഫലം നാളെ. ഫലപ്രഖ്യാപനം നാളെ ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും.
2023-24 അക്കാദമിക വർഷത്തെ SSLC, THSLC, AHSLC പരീക്ഷാ ഫലപ്രഖ്യാപനം മെയ് 8-ന് ഉച്ചയ്ക്കു ശേഷം 3 മണിക്ക് പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. കഴിഞ്ഞ വർഷം മെയ് 19-നാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. ഇത്തവണ 11 ദിവസം മുൻപ് തന്നെ ഫലപ്രഖ്യാപനം നടത്തുകയാണ്. എസ്എസ്എൽസി പരീക്ഷാ ഫലം prd.kerala.gov.in, result.kerala.gov.in, examresults.kerala.gov.in തുടങ്ങിയ വെബ്സൈറ്റുകളിലും PRD live mobile ആപ്പിലും ലഭ്യമാകും. 4,27,105 വിദ്യാർത്ഥികളാണ് പരീക്ഷാ ഫലം കാത്തിരിക്കുന്നത്.